ആ മറുപടിക്കു വേണ്ടി മാത്രമാണ് ഇവർ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നത്. പടച്ച റബ്ബിനോട് നിന്റെ ദൗത്യമായിരുന്നില്ലേ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നത്? നീ ആ രാഷ്ട്രത്തിന് വേണ്ടി എന്താണ് ചെയ്തത് മോനെ? നിന്നെ ഞാൻ സൃഷ്ടിച്ചു, നിനക്ക് എന്തെല്ലാം തന്നു അള്ളാഹു. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനുള്ള സൗകര്യം നിനക്ക് തന്നില്ലേ? പോരെ? അല്ല, അലം നജ്അൽ ലഹു ഐനൈൻ, ഞാൻ നാം നിനക്ക് രണ്ട് കണ്ണുകൾ തന്നില്ലേ? വലിസാനൻ, ഒരു നാവും, വശഫതൈനി, രണ്ട് ചുണ്ടുകളും. എന്നിട്ട് എന്തുകൊണ്ടാണ് മോനെ നീ അത് ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ എന്ത് സമാധാനമാണ് പറയുക? അള്ളാഹു ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? അതുകൊണ്ടാണ് നമ്മുടെ ചില യുവാക്കളുണ്ടല്ലോ, ഇരുമ്പ് നിക്കറിട്ടിട്ട് പോയി ചിതറിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ. എന്തിനാ ഇരുമ്പ് നിക്കറിടുന്നത്? കല്യാണ സാധനം പൊട്ടിത്തെറിക്കരുത്. കാരണം ചിപ്പിക്കകത്തും മുത്തിനകത്തുമൊക്കെ ഇരിക്കുന്ന കിളുന്തുകളായിട്ടുള്ള എഴുപത്തിരണ്ട് ഹൂറികളെ പണിയാൻ ഇവന്മാർക്ക് സുന വേണം. അപ്പോൾ തന്നെ ഇവരുടെ തലച്ചോറിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ശരീരം മുഴുവനും ചിതറിത്തെറിക്കുമ്പോൾ സുന മാത്രം ചിതറിത്തെറിക്കാതിരിക്കും. ഇരുമ്പിനകത്ത് പൊതിയുന്നത് കൊണ്ട് ബോംബിന് പേടിയാണ്, പൊട്ടിത്തെറിക്കില്ല. അപ്പം ഇവരുടെ ബുദ്ധി ഇത്രയ്ക്കേ ഉള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അതിന് കോയമ്പത്തൂരിലെ അറബി കോളേജിലും ഓർമ്മയുണ്ടോ ജമീഷ മുബിൻ എന്ന് പറയുന്ന ഒരു യുവാവിന്റെ കാര്യം ഞാനത് പറഞ്ഞു വെച്ചിരുന്നു തുടക്കത്തിൽ. കോയമ്പത്തൂരിൽ അറബി കോളേജുകൾക്കൊക്കെ ഇതുമായിട്ട് നല്ല ബന്ധമുണ്ട് കേട്ടോ, പറഞ്ഞുതരാം.
നമസ്കാരം. ഉക്കടം സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം കഴിഞ്ഞ വർഷം നടന്ന കാർ ബോംബ് സ്ഫോടന കേസിൽ അന്വേഷണം പുതിയ വഴിത്തിരിവിൽ. കേസിൽ അറസ്റ്റിലായവർക്കെല്ലാം കോയമ്പത്തൂരിലെ ഒരു അറബി കോളേജുമായി ബന്ധമുള്ളവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അറബി കോളേജിലാണ് I S module പ്രവർത്തിച്ചതെന്നാണ് സൂചന. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുകയാണ്. പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിലും ചെന്നൈയിലും ഹൈദരാബാദിലും എൻ ഐ എ റെയ്ഡുകൾ ഇപ്പോഴും തുടരുന്നു. D M K ward councillor M Mubeera, യുവജന വിഭാഗം നേതാവ് തമീമുർ അൻസാരി എന്നിവരുടെ വീടുകളിലും റെയ്ഡ് നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് ഉക്കടത്ത് കാർ ബോംബ് സ്ഫോടനം നടന്നത്. സ്ഫോടന വസ്തുക്കളുമായി പോവുകയായിരുന്ന കാർ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം പൊട്ടിത്തെറിക്കുകയായിരുന്നു. I S ആക്രമണ പദ്ധതിയായിരുന്നു അതെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. I S ഭീകരൻ ജമീഷ മുബിൻ സ്ഫോടനത്തിൽ മരിച്ചു. തുടർന്ന് കേന്ദ്ര ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിലാണ് I S മോഡ്യൂളിന്റെ പങ്ക് വ്യക്തമാകുന്നതും കൂടുതൽ ഭീകരർ പിടിയിലാകുന്നതും. പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ റെയ്ഡുകൾ പുരോഗമിക്കുന്നത് എന്നാണ് എൻ ഐ എ നൽകുന്ന വിവരം.
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തിനാല് വയസ്സു മാത്രമുള്ള ഒരു യുവാവാണ് ഈ ജമീഷ മുബിൻ എന്ന യുവാവ്. വീട്ടിനകത്തിരുന്ന് സ്ഫോടനങ്ങൾ നടത്തുന്നതിന് വേണ്ടി സ്ഫോടക വസ്തുക്കൾ ഇവൻ തന്നെ ഉണ്ടാക്കുവാണ്. എന്നിട്ടാണ് അഞ്ച് സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് ഇവൻ പൊട്ടിത്തെറിക്കുന്നത്.
ഇസ്ലാം എന്താണ് എന്ന് കൂടുതൽ ആളുകളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇവരെന്താണ് എന്ന് മാധ്യമത്തിൽ വന്ന് വലിച്ചു കീറുന്ന വിദ്യാഗുരുസാഗർ മൂർത്തി ചില വസ്തുതകൾ പറയുന്നുണ്ടെന്ന് കേട്ടോ.
മതത്തിന്റെയും അടിസ്ഥാന പ്രമാണങ്ങളിൽ ഏറ്റവും പ്രബലമായിട്ടുള്ളത് വിഗ്രഹാരാധന. ഇസ്ലാം മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ജൂത മതത്തിന്റെയും അടിസ്ഥാന പ്രമാണങ്ങളിൽ ഏറ്റവും പ്രബലമായിട്ടുള്ളത് വിഗ്രഹാരാധന, ബഹുദൈവാരാധന എന്നുള്ളത് ഏറ്റവും കൊടിയ പാപമാണെന്നുള്ളതാണ്. അപ്പോ ശ്രീ അബ്ദുള്ള ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മതത്തിന്റെ സമ്പ്രദായ പ്രകാരം അന്യ ദൈവങ്ങളെ ആരാധിക്കുകയോ വേഷം കെട്ടുകയോ അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളിൽ പങ്കുകൊള്ളുകയോ ചെയ്യുന്നത് അവരുടെ മതത്തെ സംബന്ധിച്ച് ഏറ്റവും കൊടിയ പാപമാണ്. അതിനെ ഇസ്ലാം മതം വിളിക്കുന്നത് ശിർക്ക് എന്നാണ്. ക്രിസ്തു മതം അങ്ങനത്തെ ആളുകളെ ഹീത്തൻസ് എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ പേഗൻസ് എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരു ഒരു ഹേറ്റ്രഡ് മതത്തിന്റെ അകത്ത് തന്നെ അന്യ മത സമ്പ്രദായങ്ങളുടെ വിരോധമുണ്ട് ഈ മൂന്ന് മതങ്ങൾക്കും. ഇവയെ സെമിറ്റിക് മതങ്ങൾ എന്ന് വിളിക്കാനുള്ള കാരണം തന്നെ ആ ഭാഷാപരമായിട്ട് ഹീബ്രു, അറബി, അറബിക് തുടങ്ങിയിട്ടുള്ള ഭാഷകൾ രൂപപ്പെടുത്തിയിട്ടുള്ള മതങ്ങൾ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ഈ മതങ്ങളുടെ അടിസ്ഥാന സമ്പ്രദായം അതാണെങ്കിൽ പോലും പ്രായേണ വിദ്യാഭ്യാസം കൊണ്ടും ചിന്താശക്തി കൊണ്ടും ക്രിസ്തു മതത്തിലെ വലിയൊരു വിഭാഗം ആളുകളും ഇന്ന് ഹൈന്ദവ സമ്പ്രദായങ്ങളെ ബഹുമാനിക്കും വണ്ണം ജനങ്ങൾ മാറിയിട്ടുണ്ട്. ക്രിസ്തു മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വ്യത്യാസമില്ലെങ്കിലും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ കേരളത്തിൽ ജനിച്ച് ലോകാരാധ്യയായി തീർന്ന സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെ ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി അവിടെ ക്ഷണിച്ച് അടിമത്തം ഇല്ലാതാക്കാനുള്ള വലിയ ലോക സമ്മേളനം വാറ്റിക്കൻ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേരെ തൊട്ടടുത്ത് അതേ ഉയരത്തിലുള്ള കസേരയിൽ അമ്മയെ ഇരുത്തി ആദരിച്ചുകൊണ്ട് അമ്മയെ കൊണ്ട് സംസാരിപ്പിച്ചത്. അപ്പൊ അത് വലിയൊരു വ്യത്യാസമാണ്. ഒരു സഭയുടെ ചരിത്രത്തിൽ വലിയൊരു മാറ്റം വരികയാണ്. പണ്ടൊക്കെ സ്ത്രീകൾ ഇതുപോലെ സിദ്ധ വനിതകളായി വന്നാൽ സഭ അവരെ വിച്ചുകളായിട്ട് മുദ്രകുത്തി ജീവനോടെ കത്തിക്കുകയായിരുന്നു അവരുടെ ചരിത്രം. പക്ഷെ അതിൽ നിന്നൊക്കെ സഭ മാറി ലോകത്തിന്റെ വെളിച്ചവും ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റവും സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങളുടെ പ്രസക്തിയും ഒക്കെ വിവേകാനന്ദ സ്വാമിയുടെ മറ്റും ലോകം വായിക്കുകയും കേൾക്കുകയും ചെയ്തതോട് കൂടിയിട്ട് വലിയൊരു മാറ്റം ക്രിസ്തീയ സമൂഹത്തിൽ ജനങ്ങളുടെ ഇടയിൽ, സഭയിൽ ചില ഇങ്ങനെ കടുപിടുത്ത് പിടിച്ചിരിക്കുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ ഇടയിൽ ഹിന്ദു മതത്തോട് വലിയൊരു ബഹുമാനം വരികയും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ അമൃതാനന്ദമയി ദേവി അടക്കമുള്ള ഗുരുക്കന്മാർ, ശ്രീ ശ്രീ രവിശങ്കർ, സദ്ഗുരു ജഗ്ഗി വാസുദേവ് തുടങ്ങിയ മഹാന്മാരായിട്ടുള്ള ഗുരുക്കന്മാരുടെ പ്രവർത്തന ഫലമായിട്ട് അവരിൽ പലരും തന്നെ ആ യോഗയും തന്ത്രവും അതുപോലെ തന്നെ മന്ത്രജപവും ഹിന്ദു ധർമ്മത്തിനനുസരിച്ച് ജീവിതമൊക്കെ സ്വീകരിച്ചു തുടങ്ങി. ഇപ്പോഴും മാറാതെ നിൽക്കുന്ന, നമ്മൾ പണ്ട് പറയും, പിന്നെ ഒരു മനുഷ്യൻ അവൻ ഉടുത്തതിൽ മലമൂത്ര വിസർജനം നടത്തിയാൽ ഒരുപക്ഷെ അയാൾക്ക് നാറില്ലായിരിക്കും, പക്ഷെ ചുറ്റിലുള്ളവർ നാറും. അതുപോലെ സ്വന്തം ഉടുത്തതിൽ മലമൂത്ര വിസർജനം നടത്തിയതുപോലെ എന്നാൽ അതിൽ ഏറ്റവും അഭിമാനത്തോടുകൂടി നിൽക്കുന്ന ഒരു മതം ഇസ്ലാം മതം മാത്രമാണ് ഇന്ന് ലോകത്ത്. അതായത് ഇത്രയധികം കാടത്തം നിറഞ്ഞ നിയമങ്ങൾ ഉണ്ടായിട്ട് പോലും അവയൊക്കെ ഇപ്പോഴും ന്യായീകരിക്കുന്നത് ഇസ്ലാം മത നേതൃത്വം മാത്രമാണ്. അതുകൊണ്ട് കാലത്തിനൊത്ത് മാറാൻ കഴിയാത്ത അവരുടെ കഴിവുകേടിനെ അബ്ദുള്ള സാഹിബിനെ പോലെ അവർക്ക് ന്യായീകരിക്കാനേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
കാടത്തറ നിയമത്തിലൊരു ഉദാഹരണം, കാടത്തറ നിയമത്തിലൊരു ഉദാഹരണം പറ. കാടത്ത ഇസ്ലാമിലെ കാടത്തറ
പറയാം പറയാം പറയാം
ഒന്നല്ല ഒന്നിൽ കൂടുതൽ ഉദാഹരണങ്ങൾ തരാം.
നിയമത്തിലൊരു ഉദാഹരണം പറ. ഒരു ഉദാഹരണം, ഇത്രയധികം കാടത്തമുള്ള ഒരു ഉദാഹരണം മതി.
ചോദ്യം കേട്ട് സാറേ, ചോദ്യം കേട്ട് ഉത്തരം പറയാൻ സാറേ, സാറേ
പറയട്ടെ, ഉത്തരം പറയട്ടെ.
ഒന്ന് പറഞ്ഞാൽ ഒറ്റ ഒറ്റൊന്ന് ഒറ്റൊന്ന് പറ, ഒന്ന് പറ, ഒന്ന്
ചോദ്യം കേട്ട് ഉത്തരം പറയട്ടെ. സാറേ ചോദ്യം സാറേ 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 ചോദ്യം
പറയാ താങ്കൾ ശാന്തനാവൂ, ശാന്തനാവൂ
ഒന്ന് പറ, ഒന്ന്
അബ്ദുള്ളേ
ഓ അബ്ദുള്ള,
പറയുന്നത് എന്താ? എത്രയോ ഉണ്ടല്ലോ കാടത്ത നിയമം.
അബ്ദുള്ളേ ചോദ്യം കേട്ട് ഉത്തരം പറയാനുള്ള മര്യാദ കാണിക്ക്. ഉത്തരം പറയാനുള്ള സമയം സമയം കൊണ്ടാ.
ഞാൻ ശാന്തനാ, ഒന്ന് ഉദാഹരണം പറഞ്ഞാൽ മതി. ഇയാൾക്ക് എപ്പോഴും ഒരു പണി, ഇയാൾക്ക് എപ്പോഴും ഇങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് പോകും.
ഞാൻ മ്യൂട്ടാക്കാം, ഞാൻ മ്യൂട്ടാക്കാം. ഓ അബ്ദുള്ളയുടെ ശബ്ദം മ്യൂട്ടാക്കാം.
ഇസ്ലാം പതഞ്ഞങ്ങോട്ട് പോകും. കൊല്ലൽ ഇസ്ലാം
അബ്ദുള്ളയെ ഒന്ന് പറയട്ടെ.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ, യെസ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ,
അബ്ദുള്ള ചോദിച്ച ചോദ്യം കേട്ടു, ഉത്തരം പറയട്ടെ, മിണ്ടാതിരിക്കവിടെ. അതായത് ഇസ്ലാം മതത്തിലെ ഏറ്റവും കാടത്തമായ നിയമമായി എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണ്?
ഇതാണോ? പറയാ, ഒന്ന് പറയേ, ഒന്ന് പറയാനാ പറയുന്നത്. ഒന്ന് പറ, ഒന്ന് പറ,
എന്താ
പറയട്ടെ എന്നേ.
ഇസ്ലാം മതത്തിലെ ഏറ്റവും കാടത്തമായ നിയമം എന്ന് പറയുന്നത് ചാപ്റ്റർ മുപ്പത്തിമൂന്ന്, ഇസ്ലാം മതത്തിലെ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പറയുന്നേ.
ഒന്ന്, മുഹമ്മദ് നബിയുടെ തന്നെ ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടിയെ സൈനബ് എന്ന് പറയുന്ന ആൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയും അയാളിന്റെ സൈദ് സൈദ് സൈദിന് വിവാഹം കഴിച്ചു കൊടുത്തു. സൈനബിനെ സൈദിന് വിവാഹം കഴിച്ചു കൊടുത്തു. അവൻ ഈ സൈദ് ആരാണ്? മുഹമ്മദ് നബി അടിമയായി വളർത്തിയിരുന്നത് മോചിപ്പിച്ച് സ്വന്തം മകന്റെ സ്ഥാനം കൊടുത്ത ആളാണ് സൈദ്. ഈ സൈദിനെ സൈനബയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ട് പിന്നീട് ഒരിക്കൽ മുഹമ്മദ് നബി സൈദിന്റെ വീട്ടിൽ വിസിറ്റ് പോയപ്പോൾ സൈനബയെ നഗ്നയായി കാണുകയും ഹൃദയങ്ങളെ കാക്കുന്ന അള്ളാഹു രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു പോരുകയും ചെയ്തു. സൈദ് തിരിച്ച് മുഹമ്മദിനെ തെരഞ്ഞു വീട്ടിൽ വന്നപ്പോ മുഹമ്മദ് പറഞ്ഞത്, പറയട്ടെ പറയട്ടെ പറയട്ടെ, തെളിവ് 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 തരാം തെളിവ് തരാം, പറയാൻ സമ്മതിക്കൂ പറയാൻ സമ്മതിക്കൂ പറയാൻ സമ്മതി നിങ്ങൾ എന്നെ ഭയക്കുന്നു, നിങ്ങൾ എന്നെ
പച്ചക്കളവ്, പച്ചക്കളവ്. അവിടെയാണ് കളവ്, അവിടെയാണ് കളവ്. കണ്ടു പച്ചക്കള്ളം, പച്ചക്കള്ളം പറയാൻ സമ്മതിക്കൂല.
ശ്രീ
ഭയക്കുന്നു, നിങ്ങൾ എന്നെ
പച്ചക്കള്ളം
ഗുരുമൂർത്തി, താങ്കൾക്ക്
ഭയക്കുന്നു, നിങ്ങൾ എന്നെ
തെളിവില്ല.
തുടരാം, താങ്കൾ അത് ശ്രദ്ധിക്കണ്ട.
ഭയക്കുന്നു.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കും, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കും.
ഇല്ല, എന്തിനാ പറയുന്നത്? എന്തിനാ കള്ളം പറയാതെ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളുടെ സമയത്ത് നിങ്ങൾ പറഞ്ഞോളൂ.
താങ്കൾ കള്ളം പറയാതെ, കള്ളം പറയാൻ അനുവദിക്കൂല.
നിങ്ങളുടെ സമയത്ത് എന്താ ഞാൻ എന്റെ കള്ളമാണ് പറഞ്ഞത്, നിങ്ങളുടെ സമയത്ത് പറഞ്ഞാൽ മതിയല്ലോ.
അല്ലല്ല, സൈനബിനെ നഗ്നയായി കണ്ടു.
നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സമയത്ത് ഞാൻ എന്റെ കള്ളമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അല്ലല്ല, സൈനബിനെ നഗ്നയായി കണ്ടു.
ഒന്ന് ശാന്തനായിരിക്കുക.
എന്ത് അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
ഞാൻ
അവസാനം വരെ ഇതിന്റെ ഉത്തരം പറയാൻ നമ്മുടെ വട്ടപൂജ്യം അബ്ദുള്ള സമ്മതിക്കില്ല. ഇമാം അത്തൊബരിയൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സംഗതിയാണിത്. ആ പിന്നെ അമ്മായിയുടെ മകളായിരുന്നു പ്രവാചകന്റെ ഈ സൈനബ് എന്ന് പറയുന്ന യുവതി. അവരെയാണ് നഗ്നയായി അവരെ സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരുന്നപ്പോൾ മരുമകനെ മകനെ അന്വേഷിച്ചു വന്ന, വളർത്തുമകനാണ് അന്വേഷിച്ചു വന്ന പ്രവാചകൻ ഈ ഇവരെ കാണുന്നു. ഇവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകുന്ന പ്രവാചകൻ ഇവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങേയറ്റം കാടത്തരവും നിന്ദ്യതയും നീചത്തരവും മാനവിക വിരുദ്ധതയും നിറഞ്ഞ ഒരു മതമാണിത്. അത് സ്ഥാപിക്കാൻ വിദ്യാഗുരുസാഗർ മൂർത്തിക്ക് ഈസി ആയിട്ട് സാധിക്കുന്നു. കാരണം ഖുർആനിൽ തന്നെയുള്ള ഒരു വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഗുരുസാഗർ മൂർത്തി ആ വിഷയത്തെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇതുള്ള കാര്യം തന്നെയാണ്. വളർത്തുമക്കൾക്ക് അനന്തരാവകാശം ലഭിക്കില്ല എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു ആണത്രേ വളർത്തുമകന്റെ ഭാര്യയെ അവന്റെ ആവശ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നബിയോട് കെട്ടാൻ പറഞ്ഞത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്കിതൊന്നും ഒരു രൂപത്തിലും അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിനകത്ത് മാനവികതയുമില്ല. വാപ്പ മകൻ എന്നുള്ള ഒരു പവിത്രമായിട്ടുള്ള ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധമാണ് നമ്മൾ കാണേണ്ടത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബന്ധമില്ല. പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് വെറും ഒരു ഭോഗവസ്തു മാത്രമാണ്.